ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂൺ 27 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ തെലുങ്ക് സിനിമയാണ് Kannappa. ചിത്രത്തിലെ നായകനായ Vishnu Manju തന്നെയാണ് ചിത്രത്തിന്റെ തിരക്കഥയും തയ്യാറാക്കിയിട്ടുള്ളത്. ചിത്രം സംവിധാനം ചെയ്തിട്ടുള്ളത് മുകേഷ് കുമാർ സിംഗ് ആണ്. വിചാരിച്ചതുപോലെ തന്നെ ആദ്യ ദിവസം നേടിയെടുത്ത നെഗറ്റീവ് അഭിപ്രായം സിനിമയുടെ കളക്ഷനെ മാരകമായി ബാധിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് പൊതുവെ എല്ലാ മേഖലയിൽ നിന്നും വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിൽ മലയാളി താരമായ Mohanlal, അതുപോലെ തന്നെ Prabhas, Kajol അഗർവാൾ, Akshay kumar എന്നിങ്ങനെ ക്യാമിയോ ഗസ്റ്റ് റോളിലും എത്തിച്ചേരുന്നുണ്ട്. പക്ഷേ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ചിത്രം വമ്പൻ പരാജയത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ 3 ദിവസത്തെ, അതായത് വെള്ളി, ശനി, ഞായർ എന്നിങ്ങനെയുള്ള വിശദമായ കളക്ഷൻ റിപ്പോർട്ട് ആദ്യം നമുക്ക് പരിശോധിക്കാം. ഞായറാഴ്ച വരെയുള്ള ആദ്യ 3 ദിവസത്തെ ഇന്ത്യൻ നെറ്റ് കളക്ഷൻ 23 കോടി 40 ലക്ഷം രൂപയും ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ 27 കോടി 50 ലക്ഷം രൂപയുമാണ്. വിദേശ കളക്ഷനായി 4 കോടി രൂപ മാത്രമാണ് ആദ്യ 3 ദിവസം കൊണ്ട് സിനിമയ്ക്ക് കിട്ടിയിരിക്കുന്നത്. ടോട്ടൽ 31 കോടി 50 ലക്ഷം രൂപയാണ് ആദ്യ 3 ദിവസത്തെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ. നാലാം ദിവസമായ ഇന്നലെ തിങ്കളാഴ്ച ഈ സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി നേടിയെടുത്തത് ഏകദേശം 3.5 കോടി റേഞ്ചിലാണ്. അഞ്ചാം ദിവസമായി ഇന്ന് ചൊവ്വാഴ്ചയും തത്തുല്യമായ രീതിയിൽ തന്നെയാണ് ഈ സിനിമയുടെ കളക്ഷൻ. അങ്ങനെ തിങ്കൾ, ചൊവ്വ എന്നിങ്ങനെ 2 ദിവസം കൊണ്ട് 7 കോടി ഉൾപ്പെടെ ടോട്ടൽ 38 കോടി 50 ലക്ഷം രൂപയാണ് ഈ സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി 5 ദിവസം കൊണ്ട് സ്വന്തമാക്കിയിട്ടുള്ളത്. കേരളത്തിലും വമ്പൻ തകർച്ചയാണ് ഈ സിനിമ നേടിയെടുത്തിരിക്കുന്നത്. 5 ദിവസം കൊണ്ട് ഏകദേശം 85 ലക്ഷം റേഞ്ചിലാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ. ശേഖർ കമ്മുല തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത് ജൂൺ 20 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ തെലുങ്ക് പാൻ ഇന്ത്യൻ സിനിമയാണ് Kubera. Dhanush, Nagarjuna, Reshmika Mandana എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമയുടെ ഞായറാഴ്ച വരെയുള്ള ആദ്യ 10 ദിവസത്തെ വിശദമായ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. കേരളത്തിൽ ഈ സിനിമ ആദ്യ 10 ദിവസം കൊണ്ട് കളക്ട് ചെയ്തത് 1 കോടി 49 ലക്ഷം രൂപയാണ്. തമിഴ്നാട് കളക്ഷനായി ആദ്യ 10 ദിവസം കൊണ്ട് 19 കോടി 76 ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ കർണാടക കളക്ഷനായി 11 കോടി 15 ലക്ഷം രൂപയാണ് നേടിയെടുത്തിട്ടുള്ളത്. ആന്ധ്ര, തെലങ്കാനയിൽ നിന്ന് ഈ സിനിമ 10 ദിവസം കൊണ്ട് നേടിയെടുത്തത് 59 കോടി രൂപയാണ്. നോർത്ത് ഇന്ത്യ ഉൾപ്പെടെ ഹിന്ദി ബെൽറ്റിൽ ഉൾപ്പെടെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് 3 കോടി 2 ലക്ഷം രൂപയും ഈ സിനിമ കളക്ട് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ 10 ദിവസത്തെ ഈ സിനിമയുടെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ 94 കോടി 40 ലക്ഷം രൂപയാണ്. ചിത്രം വിദേശ കളക്ഷനായി ആദ്യ 10 ദിവസം കൊണ്ട് നേടിയെടുത്തത് 28 കോടി 60 ലക്ഷം രൂപയുമാണ്. അങ്ങനെ ലോകമെമ്പാടുമായി ആദ്യ 10 ദിവസം കൊണ്ട് 123 കോടി രൂപയാണ് Kubera നേടിയെടുത്തിരിക്കുന്നത്. അതേസമയം 11-ാം ദിവസമായി ഇന്നലെ തിങ്കളാഴ്ച ഈ സിനിമ ലോകമെമ്പാടുമായി കളക്ട് ചെയ്തത് 2.5 കോടി രൂപയായിരുന്നു. 12-ാം ദിവസമായി ഇന്ന് ചൊവ്വാഴ്ച ഈ സിനിമയുടെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് ഏകദേശം 2-2.5 കോടി റേഞ്ചിൽ തന്നെയാണ്. അങ്ങനെ ആദ്യ 12 ദിവസം പിന്നിടുമ്പോൾ ഈ സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി ഏകദേശം 128 കോടിയോളം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. Amir Khan നായകനായി RS Prasanna സംവിധാനം ചെയ്ത് ജൂൺ 20 വെള്ളിയാഴ്ച തിയേറ്ററിൽ മികച്ച കളക്ഷനുമായി മുന്നേറുന്ന ബോളിവുഡ് സിനിമയാണ് Sitaare Zameen Par. നിലവിൽ ഈ സിനിമ തന്നെയാണ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷൻ നേടിയെടുത്ത് മുന്നേറുന്നത്. ചിത്രം ഞായറാഴ്ച വരെയുള്ള ആദ്യ 10 ദിവസം കൊണ്ട് 122 കോടി 65 ലക്ഷം രൂപയാണ് ഇന്ത്യൻ നെറ്റ് കളക്ഷനായി സ്വന്തമാക്കിയത്. ചിത്രത്തിന്റെ 10 ദിവസത്തെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ 147 കോടി രൂപയുമായിരുന്നു. വിദേശ കളക്ഷനായി ഈ സിനിമ 51 കോടി രൂപ നേടിയെടുത്തിട്ടുണ്ട്. അങ്ങനെ 10 ദിവസം കൊണ്ട് 198 കോടി കളക്ട് ചെയ്ത ഈ സിനിമ 11-ാം ദിവസമായി ഇന്നലെ തിങ്കളാഴ്ച ലോകമെമ്പാടുമായി കളക്ട് ചെയ്തത് 4 കോടി 40 ലക്ഷം രൂപയായിരുന്നു. ചിത്രം 12-ാം ദിവസമായി ഇന്ന് ചൊവ്വാഴ്ച 4 കോടി റേഞ്ചിൽ കളക്ഷൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ 12 ദിവസം പിന്നിടുമ്പോൾ ലോകമെമ്പാടുമായി ഈ സിനിമ 206 കോടി 50 ലക്ഷം റേഞ്ചിലാണ് നേടിയെടുത്തിരിക്കുന്നത്.
Kajol നായികയായി വിശാൽ ഫ്യൂരിയ സംവിധാനം ചെയ്ത് ജൂൺ 27 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ മിത്തോളജിക്കൽ ഹൊറർ ബോളിവുഡ് സിനിമയാണ് Maa. ചിത്രം വെള്ളി, ശനി, ഞായർ എന്നിങ്ങനെ ആദ്യ 3 ദിവസം കൊണ്ട് ഇന്ത്യൻ നെറ്റ് കളക്ഷനായി സ്വന്തമാക്കിയത് 17 കോടി 65 ലക്ഷം രൂപയായിരുന്നു. ചിത്രത്തിന്റെ 3 ദിവസത്തെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ 21 കോടി രൂപയുമാണ്. വിദേശ കളക്ഷനായി 3 കോടി 50 ലക്ഷം ഉൾപ്പെടെ 24 കോടി 50 ലക്ഷം രൂപയാണ് ആദ്യ 3 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി ഈ സിനിമ സ്വന്തമാക്കിയത്. നാലാം ദിവസമായി ഇന്നലെ തിങ്കളാഴ്ച ലോകമെമ്പാടുമായി 3 കോടി 20 ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ അഞ്ചാം ദിവസമായി ഇന്ന് ചൊവ്വാഴ്ച 3.5 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ആദ്യ 5 ദിവസം പിന്നിടുമ്പോൾ ലോകമെമ്പാടുമായി 30 കോടിക്ക് മുകളിലാണ് ഈ സിനിമ നേടിയെടുത്തിരിക്കുന്നത്. തരുൺ മൻസൂഖാന്റെ തിരക്കഥയിൽ സംവിധാനം ചെയ്ത് ജൂൺ 6-ന് തിയേറ്ററിലെത്തി ഇപ്പോഴും മികച്ച ഹോൾഡ് നിലനിർത്തി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ബോളിവുഡ് സിനിമയാണ് Houseful 5. Houseful ഫ്രാഞ്ചൈസിയിലെ അഞ്ചാമത്തെ ചാപ്റ്ററായ ഈ സിനിമയിൽ Akshay kumar, അഭിഷേക് ബച്ചൻ, സോനം ബജ്വ, നർഗീസ് ഫക്രി, ഡിനോ മോറിയ, സഞ്ജയ് ദത്ത്, ജാക്കി ഷ്രോഫ്, നാനെ പട്ടേക്കർ എന്നിങ്ങനെ ബോളിവുഡ് സിനിമ ഇൻഡസ്ട്രിയിലെ വലിയൊരു താരനിര അണിനിരന്നിരിക്കുകയാണ്. ചിത്രം ഞായറാഴ്ച വരെയുള്ള ആദ്യ 24 ദിവസം കൊണ്ട് 182 കോടി 20 ലക്ഷം രൂപയാണ് ഇന്ത്യൻ നെറ്റ് കളക്ഷനായി സ്വന്തമാക്കിയത്. ചിത്രത്തിന്റെ 24 ദിവസത്തെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ 216 കോടി 90 ലക്ഷം രൂപയുമാണ്. വിദേശ കളക്ഷനായി 70 കോടി 10 ലക്ഷം രൂപയാണ് ഈ സിനിമ 24 ദിവസം കൊണ്ട് സ്വന്തമാക്കിയത്. സിനിമ 287 കോടി രൂപയാണ് വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. അതേസമയം ചിത്രത്തിന്റെ ഇന്നലെ തിങ്കളാഴ്ച വരെയുള്ള ആദ്യ 25 ദിവസത്തെ ഒഫീഷ്യൽ കളക്ഷൻ പോസ്റ്റർ പ്രകാരം ഇന്ത്യൻ നെറ്റ് കളക്ഷനായി 200 കോടിയും വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി 300 കോടിയുമാണ് ഈ സിനിമ നേടിയെടുത്തിരിക്കുന്നത്. 5 അന്യഭാഷാ സിനിമകളുടെ കളക്ഷൻ റിപ്പോർട്ടാണ് ഇന്ന് ഈ വീഡിയോ വഴി പറഞ്ഞിരിക്കുന്നത്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.